നമസ്കാരം. ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന ജമ്മു KASHMIR BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ശ്രദ്ധേയമായ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുക, വികസനം പ്രോത്സാഹിപ്പിക്കുക, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള നിരവധി പരിഷ്കാരങ്ങൾക്കും സംരംഭങ്ങൾക്കും ഈ മേഖല സാക്ഷ്യം വഹിച്ചു. പതിറ്റാണ്ടുകളായി ജമ്മു KASHMIR അതിന്റെ അതിശയകരമായ ഭൂപ്രകൃതി, സാംസ്കാരിക സമൃദ്ധി, ചരിത്രപരമായ പ്രാധാന്യം എന്നിവയുടെ പേരിൽ ലോകപ്രസിദ്ധമാണ്. എന്നിരുന്നാലും ഈ മേഖലയിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷം, തീവ്രവാദം, അസ്ഥിരത എന്നിവയെ തുടർന്ന് സമാധാന അന്തരീക്ഷം തകർന്നിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ജമ്മു KASHMIRിനെ ഭൂമിയിലെ സ്വർഗമെന്ന പഴയ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിലും ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ആഭ്യന്തര അന്തർദേശീയ യാത്രക്കാരെ ജമ്മുവിലേക്ക് ആകർഷിച്ചു. പുതിയ ഹൈവേകൾ, വിമാനത്താവളങ്ങൾ, റെയിൽ ലിങ്കുകൾ എന്നിവയുടെ വികസനം വിനോദസഞ്ചാരികൾക്കും ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗിയും സാംസ്കാരിക പൈതൃകവും എളുപ്പത്തിലെത്തിക്കാൻ സഹായിച്ചു. ഇതോടെ ജമ്മു KASHMIRിലേക്ക് വലിയ തോതിലാണ് വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങിയത്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ആയിരക്കണക്കിന് തദ്ദേശവാസികൾക്ക് ഉപജീവന മാർഗം നൽകുകയും ചെയ്തു. അതേസമയം ജമ്മു KASHMIRിനോടുള്ള പ്രധാനമന്ത്രി മോദിയുടെ സമീപനത്തിന്റെ മൂലക്കല്ലുകളിലൊന്ന് അദ്ദേഹത്തിന്റെ വികസനവും സമാധാന അജണ്ടയുമാണ്. 2019 ഓഗസ്റ്റിൽ ARCTICLE370 റദ്ദാക്കിയത് ചരിത്രപരമായ ഒരു വഴിത്തിരിവായി. ഈ നിയമം ജനങ്ങൾക്കിടയിൽ അഭിമാനബോധവും സ്വത്വബോധവും വളർത്തുക മാത്രമല്ല, പ്രാദേശിക സമഗ്രതയോടും ദേശീയ ഐക്യത്തോടുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ലോകത്തിന് ശക്തമായ സന്ദേശം നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ജമ്മു KASHMIR നിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സർക്കാർ നിരവധി വികസന പദ്ധതികളും ആരംഭിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, വ്യാവസായിക മേഖലകൾ എന്നിവ സ്ഥാപിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. നൈപുണ്യ വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി ഊന്നൽ നൽകിയതിലൂടെ യുവാക്കൾക്ക് മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കാനുള്ള അവസരങ്ങൾ നൽകുകയും തീവ്രവാദത്തിന് ഇരയാകാനുള്ള സാധ്യത അങ്ങനെ കുറയുകയും ചെയ്തു. മെച്ചപ്പെട്ട ക്രമസമാധാനവും വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതും BJP അധികാരത്തിൽ വന്നതിനു ശേഷം ജമ്മു KASHMIRിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ്.
അങ്ങനെ ഒരു കാലത്ത് തീവ്രവാദവും തീവ്രവാദ ആക്രമണങ്ങളും ബാധിച്ചിരുന്ന ഒരു പ്രദേശത്ത് അക്രമത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള സർക്കാരിന്റെ ശക്തമായ നിലപാടും സായുധ സേനയ്ക്കുള്ള അചഞ്ചലമായ പിന്തുണയുമാണ് ഇത് സാധ്യമാക്കിയത്. സുരക്ഷാ സേനയുടെയും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെയും വർദ്ധിച്ച സാന്നിധ്യം തീവ്രവാദികളുടെയും വിഘടനവാദികളുടെയും ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും കൂടുതൽ സുസ്ഥിരവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. മെച്ചപ്പെട്ട സുരക്ഷാ സാഹചര്യം നിവാസികളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരിക മാത്രമല്ല, ഈ പ്രദേശം സന്ദർശിക്കുന്നതിൽ വിനോദസഞ്ചാരികളുടെ ആത്മവിശ്വാസത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മേഖലയുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സംഭാവനയായ ടൂറിസം അത്ഭുതപൂർവമായ നിലയിലേക്കുമെത്തി. ടൂറിസത്തിലെ കുതിച്ചുചാട്ടം ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, കരകൗശല വസ്തുക്കൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായിരുന്നു സ്വാധീനം ചെലുത്തിയത്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം ഉത്തേജനം നൽകുകയും ചെയ്തു. അതേസമയം ജമ്മു KASHMIR അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള മേഖലയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. വർഷങ്ങളുടെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കു ശേഷം നടന്ന ഈ തിരഞ്ഞെടുപ്പിൽ അസാധാരണമാം വിധം ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. ഇത് ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. ജനങ്ങളുടെ ശബ്ദം കേൾക്കുകയും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ അക്ഷീണം പ്രയത്നിച്ച BJP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പുകളുടെ വിജയകരമായ നടത്തിപ്പ് ഒരു സുപ്രധാന നേട്ടം തന്നെയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാനും അവരുടെ പ്രദേശത്തിന്റെ ഭരണത്തിൽ അഭിപ്രായം പറയാനും ജമ്മു KASHMIR ഇലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഉയർന്ന പോളിംഗ് ശതമാനം. പ്രാദേശിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനും അവരുടെ സമുദായങ്ങളുടെ വികസനത്തിന് സംഭാവന നൽകുന്നതിനും അധികാരം നൽകിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് അടിത്തട്ടിലെ നേതാക്കളെ ശാക്തീകരിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.